Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റാഗിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയ ഒരു അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും അതുപോലെ തന്നെ ഹെൽത്തി ലൈഫ് ആഗ്രഹിക്കുന്ന ആർക്കും ഇത് തയ്യാറാക്കി കഴിക്കാം. ഒരസുഖമില്ലാത്തവർക്കും ഇത് കഴിക്കാം കേട്ടോ. വളരെ നല്ലതാണ്. രക്തമുണ്ടാവാനും ശരീരത്തിൻ്റെ വെയിറ്റ് കുറയാനൊക്കെ നല്ലതാണ് ഈ സൂപ്പ്. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കണം. കടായി ചൂടാക്കിയതിന് ശേഷം ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഓരോ സ്പൂൺ വീതം ചേർത്ത് കൊടുത്ത് അതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ക്യാബേജ്, ക്യാരറ്റ്, ഞാൻ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിളാണിത്. ക്യാബേജ്, ക്യാരറ്റ്, ഇതിൽ ഇന്ന വെജിറ്റബിൾ ചേർക്കാവൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാം. വലിയ സവാള, അര കപ്പ് മധുരച്ചോളം, സ്വീറ്റ് കോൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ ഇന്ന് എല്ലാ വെജിറ്റബിൾ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ലഭ്യമാണ്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം മൂന്ന് സ്പൂൺ, എല്ലാം ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീൻസ് മൂന്ന് ടേബിൾ സ്പൂൺ. ഞാൻ ഈ തയ്യാറാക്കുന്ന സൂപ്പ് രണ്ട് പേർക്കാണ്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് അനുസരിച്ച് നിങ്ങൾക്ക് വെജിറ്റബിൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിലൊരു പ്രത്യേക അളവോ കണക്കോ ഒന്നുമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും നിങ്ങളുടെ ആവശ്യം അനുസരിച്ചും നിങ്ങൾക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം മൂന്ന് കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ മൂന്ന് കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം മൂന്ന് ടേബിൾ മൂന്ന് ടേബിൾ സ്പൂൺ പച്ച പട്ടാണി വേവിച്ചതാണിത്. പച്ചപ്പട്ടാണി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പച്ചപ്പട്ടാണി ധാരാളം പ്രോട്ടീൻ ഉള്ളതാണ്. ഇതിലിപ്പോൾ പ്രോട്ടീൻ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതുപോലെ വൈറ്റമിൻസും മിനറൽസും ഉള്ള ഒരു സൂപ്പാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന ഒരു അടിപൊളി സൂപ്പാകുമ്പോൾ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇത് മാത്രം കഴിച്ചാൽ മതിയാകും. എന്നിട്ട് ഒരു കപ്പിൽ മൂന്ന് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്ത് ഇതിൽ പച്ചവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സൂപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഉടനെ തന്നെ നിങ്ങളിതൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വരുന്നതിന് വന്നതിന് ശേഷം ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഒരു സ്പൂൺ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിക്കനുസരിച്ച് കുരുമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്പൂൺ കുരുമുളക് കൊണ്ട് കൂടുതൽ എരിവൊന്നും ആയി പോകത്തില്ല. അതുപോലെ നമ്മുടെ പറ്റൽ മുളക് ഒന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം അതിൻ്റെ കുരുവെല്ലാം നീക്കിയിട്ട് അതൊരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പ്രിങ് ഓണിയൻ സ്പ്രിങ് ഓണിയൻ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഉണ്ടെങ്കിൽ സ്പ്രിങ് ഓണിയൻ ഇടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കൂടി ഹൈലൈറ്റ് ആയിട്ട് വരിക. എന്നിട്ട് ഒരു സ്പൂൺ ശർക്കര ശർക്കര ഒരു സ്പൂൺ, ചെറിയ ഒരു സ്പൂൺ ശർക്കരയും അരമുറി നാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ശർക്കര ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ച് മധുരം മധുരം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും വരത്തില്ല. ഇതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ മധുരം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബോളിലോട്ട് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മടക്ക മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ഇതുപോലുള്ള അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ വരുന്നത് വരയ്ക്കും നിങ്ങളിത് തയ്യാറാക്കി കഴിച്ച് കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. Thank you for watching.